kozhikode amoebic മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച താമരശ്ശേരി സ്വദേശിയായ ഒൻപത് വയസ്സുകാരിയുടെ സഹോദരനെ രോഗലക്ഷണങ്ങളോടെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അതേസമയം രോഗം ബാധിച്ച് ചികിത്സയിലുള്ള മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുകയാണ്. അതിനിടെ kozhikode ജില്ലയിൽ ജാഗ്രത കടുപ്പിച്ചു ആരോഗ്യവകുപ്പ്. അഭിജിത്ത് മുഴക്കുന്ന നമുക്കൊപ്പം എത്തുന്നു വീണ്ടും. അഭിജിത്ത്, അഭി ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച കുട്ടിയുടെ സഹോദരനാണ് ഇപ്പോൾ ഈ രോഗലക്ഷണം കണ്ടിരിക്കുന്നത്. എത്രത്തോളം ഗുരുതരമാണ് സാഹചര്യം?
സുജയ, ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് kozhikode ജില്ലയിൽ ഇടയ്ക്കിടെ ഇങ്ങനെ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്ന വാർത്തകൾ പുറത്തു വരുന്നത്, അങ്ങനെയുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ആരോഗ്യവകുപ്പ് കർശനമായ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പരിശോധനയൊക്കെ ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് മൂന്ന് മാസം പ്രായമുള്ളൊരു കുഞ്ഞിനെ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കുഞ്ഞിപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിലാണ്, വെന്റിലേറ്ററിലാണ് കുഞ്ഞുള്ളത്. ഒപ്പം തന്നെ അന്നശ്ശേരി സ്വദേശിയായ ഒരു യുവാവും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലുണ്ട്. ഇരുവരുടെയും വീടുകളിൽ നിന്ന് ആരോഗ്യവകുപ്പ് സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്, പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇതിൽ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം സുജയ, സാധാരണ നിലയിൽ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുക കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുക, നീന്തുകയൊക്കെ ചെയ്താലാണ്. എങ്ങനെയാണ് ഈ മൂന്ന് മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിന് അമീബിക് മസ്തിഷ്ക ജ്വരം വന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. ആരോഗ്യവകുപ്പ് പരിശോധന തുടങ്ങിയിട്ടുണ്ട്. ഒപ്പം തന്നെ സുജയ ആദ്യം ചോദിച്ചതുപോലെ തന്നെ ഈ നേരത്തെ നമുക്കറിയാം, രണ്ട് ദിവസം മുൻപാണ് താമരശ്ശേരി സ്വദേശിയായ ഒരു ഒൻപത് വയസ്സുകാരി അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിക്കുന്നത്. ഈ കു ഈ കുഞ്ഞിന്റെ സഹോദരനും ഏഴു വയസ്സ് മാത്രം പ്രായമുള്ള സഹോദരനും സമാനമായ രീതിയിലുള്ള ചില രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ കുഞ്ഞിനെ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. പ്രാഥമികമായി നടത്തിയ പരിശോധനയിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ റിസൾട്ട് അത് നെഗറ്റീവാണ്. കൂടുതൽ പരിശോധന നടത്തണമെന്നുള്ളതാണ് ഡോക്ടേഴ്സ് അറിയിച്ചിരിക്കുന്നത്. സ്രവം ശേഖരിക്കുന്നുണ്ട്. ഇന്ന് തന്നെ സ്രവം പരിശോധനയ്ക്കായി അയക്കുകയും ചെയ്യും. ഏതായാലും ആരോഗ്യവകുപ്പ് കർശനമായ ചില മാർഗനിർദ്ദേശങ്ങളൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ട് സുജയ. ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊന്നും കുളിക്കരുത്. സാധാരണ നിലയിൽ കുഞ്ഞുങ്ങളിലാണ് ഈ അമീബ ശരീരത്തിൽ ഏറ്റവും അധികം എത്താനുള്ള സാധ്യത. കാരണം മൂക്കിന്റെ നേർത്ത പാളിയിൽ കൂടിയാണ് അമീബ മസ്തിഷ്കത്തിലേക്ക് പ്രവേശിക്കുന്നത്. തുടർന്ന് ഇങ്ങനെ ഗുരുതരമായ അവസ്ഥയിലേക്ക് പോകുന്നതും മരണമൊക്കെ സംഭവിക്കുന്നതും. ഏതായാലും കർശനമായ ജാഗ്രത പുലർത്തുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും അനിവാര്യം.